Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അച്ചമ്മയും കൊച്ചുമോളും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നീലിമയാട്ടോ. നമ്മുടെ സുധിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ചേച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ തട്ടിക്കൊണ്ട് വരേണ്ട ആളുടെ പേര് സുധി എന്നാണെന്ന് പറഞ്ഞാൽ ചേച്ചി എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറയുവാണ്. അവൻ എനിക്ക് അൻപത് ലക്ഷം രൂപ തരാനുണ്ടെന്നും അല്ലെങ്കിൽ ആ കാശ് കാശ് എനിക്ക് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ അവൻ്റെ പേരിലുള്ള കട എനിക്ക് എഴുതി തരണം, അതാണ് നമ്മുടെ ആവശ്യമെന്ന് നീലിമ പറയുക. അവനോട് എത്തിക്കഴിഞ്ഞാലേ അവൻ്റെ ഭാര്യയെ വിളിച്ച് ഞാൻ ഇക്കാര്യം ആവശ്യപ്പെടുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടി ഇവര്. എൻ്റെ ആവശ്യം നടന്നാൽ ഒരു പരിക്കും കൂടാതെ അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്നും പറഞ്ഞു. തന്നില്ലെങ്കിലോ ഇവിടെ തന്നെ അവൻ്റെ സമാധി ഞാൻ നടത്തുമെന്ന് പറഞ്ഞു. തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി മാത്രമാണ് കൊട്ടേഷൻ കൊട്ടേഷൻ തന്നത്. കൊല്ലണമെങ്കിൽ ഞങ്ങളുടെ എമൗണ്ട് മാറുമെന്ന് ഇവർ പറഞ്ഞു. അവനെ കൊല്ലേണ്ടി വന്നാലേ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ അവനെ കൊല്ലുമെന്ന് നീലിമ ഇങ്ങനെ ഇവരോട് പറയാം. അതിനുവേണ്ടി ഞാൻ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല എന്നും പറഞ്ഞു. അപ്പം അയാളെ കിട്ടാനുള്ള സ്ഥലം കൂടി ഒന്ന് പറഞ്ഞു തരാൻ പറയുമ്പം കം ടൗണിലെ ചന്ദ്ര ഹോം അപ്ലയൻസസ് എന്ന ആ ഒരു ഷോപ്പ് നടത്തുന്നത് അവനാണെന്നും ചന്ദ്രോദയം എന്നുള്ള പേരിലെ സ്വന്തം വീട്ടിലാണ് അവൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി സ്ഥാപനത്തിലേക്ക് പോകുന്ന വഴി അവനെ പൊക്കാം എന്ന് ഇവർ പറയുവാണ്. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. എന്തായാലും അവൻ്റെ വീടിൻ്റെയും കടയുടെയും ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. കൂടെ അവൻ്റെ ഫോട്ടോയും അതെല്ലാം വെച്ച് നിങ്ങൾ വിശദമായിട്ടൊരു പ്ലാൻ തന്നെ തയ്യാറാക്കാനും പറഞ്ഞു. പക്ഷേ പ്ലാൻ എന്താണെന്ന് എന്നെയും കൂടി അറിയിക്കണമെന്ന് പറഞ്ഞു നീലിമ. ആ പഴുതുകൾ അടച്ചു വേണം ഓപ്പറേഷൻ നടത്താൻ, ശരിയെന്ന് പറഞ്ഞു. ദേ പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് സുധിയും അവൻ്റെ ഭാര്യയും അല്ലാതെ പുറത്താരും അറിയാൻ പാടില്ല എന്ന് പറയുമ്പം അതൊക്കെ ഞങ്ങൾ ഏറ്റവും മേഡം ധൈര്യമായിട്ടിരിക്കുക, ജീവൻ പോയാലും കാശ് തന്നവരെ ഞങ്ങൾ ഒറ്റ കൊടുക്കില്ല എന്ന് ഇവന്മാർ പറയാം. അപ്പം ശരി മേഡം എന്ന് പറഞ്ഞ അവന്മാർ പോയി. അവന്മാരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സുധി എൻ്റെ കാശ് കിട്ടിയാൽ പിന്നെ ഞാൻ നിന്റെ പുറകെ വരില്ലടാ എന്നും പറഞ്ഞോണ്ട് നിൽക്കുക നീലിമ. കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാനെന്നും പറഞ്ഞോണ്ട് നീലിമ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ നമ്മുടെ മുത്തശ്ശി അച്ചമ്മ ഫോണിൽ വിളിക്കുക. അപ്പം നീ പേടിക്കേണ്ട ചന്ദ്ര, നീ ഇല്ലാത്തതിൻ്റെ ഒരു കുറവും ഇവിടെ ഇല്ല, അതാ ഞാൻ ഓടി വന്നതെന്ന് പറഞ്ഞ് ചന്ദ്രയോട് പറയുക. ദേ ഈ ഒരു സമയത്ത് തന്നെ നീ എന്തിനാ പോയേന്ന് ചോദിച്ചു. ചന്ദ്രയ്ക്ക് പേടിയായി. രേവതിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ അവളെ നോക്കേണ്ടവളല്ലേ എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ അമ്മ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാ ഇങ്ങോട്ടേക്ക് വന്നത്. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വീട്ടിൽ പ്രശ്നമാ, എന്തോ ശാപം കിട്ടിയതുപോലെയാ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ ചിരിച്ചു. അതുകൊണ്ടാ ക്ഷേത്ര ദർശനം നടത്താന്ന് പോലും ഞാൻ തീരുമാനിച്ചത്. എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയിട്ടല്ലേ അമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഉം ശരി ശരി, നന്നായി നീ അങ്ങ് പ്രാർത്ഥിക്ക. കുടുംബം മാത്രമല്ല നിന്റെ മനസ്സും നന്നാവാൻ കൂടി നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് ചന്ദ്ര നിൽക്കുക. ഇതേ കൂടുതൽ കറങ്ങുമൊന്നും വേണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറെ എവിടെയും പോണില്ല അമ്മേ എന്ന് ചന്ദ്ര. പെട്ടെന്ന് തന്നെ വരാട്ടോ അമ്മേ. ഉം പോയത് പവിത്രമായ ഒരു സ്ഥലത്തായതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ നിന്നോട് പറയണില്ല എന്ന് അച്ഛമ്മ പറഞ്ഞു. ശരി ആ ഓക്കെ അമ്മേ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഫോണങ്ങ് കട്ട് ചെയ്തു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രവിയേട്ടനെ കാണിക്കുന്നത്. അപ്പോൾ അച്ഛമ്മ അവിടെ അങ്ങനെ ഇരിക്കുന്നു, ഈ സച്ചി അപ്പുറം മാറിയിരിക്കുന്നു. ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇവിടെ ഭക്ഷണം കഴിക്കണം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണമെന്നൊന്നും അറിയില്ലേന്ന് അച്ഛമ്മ ചോദിക്കുക. അവരെന്താ ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാത്തതെന്നും ചോദിച്ചു. അച്ഛമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ത്രിസന്ധിക്ക് വിളക്ക് വെക്കാൻ പോലും ഒരുത്തി ഇവിടെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിലും രേവതിക്ക് പറ്റാത്തപ്പോഴൊക്കെ അച്ഛൻ തന്നെ ഇവിടെ വിളക്ക് വെക്കാറെന്ന് സച്ചി പറഞ്ഞു. അമ്മ പോലും അത് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും സച്ചി പറയുന്നു. അപ്പൊ അതിലൊന്നും ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല. എല്ലാവരും അവരവരുടെ ജോലികളും തിരക്കൊക്കെ ആയിട്ട് പോക്കുവ പോവുമല്ലേ. അപ്പൊ പിന്നെ ഞാൻ വിളക്ക് കൊടുത്തുന്നതിൽ എന്താ അമ്മയെ കുഴപ്പമെന്ന് വേണു രവിയേട്ടൻ ചോദിച്ചു. പഴയ കാലത്തെ പെണ്ണുങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ അടച്ചിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ രേവതിയുടെ കാല് വയ്യെന്നും ചന്ദ്ര ഇവിടെ ഇല്ല എന്നും ശ്രുതിക്കും വർഷയ്ക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുക കേട്ടോ. അപ്പൊ അച്ഛനും മോനും ഇങ്ങനെ നോക്കുക. ഇവിടെ ഇവിടെ ആരും ആവശ്യപ്പെടാതെ തന്നെ ജോലികൾ അവർ ചെയ്യണ്ടേ, എന്നിട്ട് വേണ്ടേ അവർ അവരുടെ ജോലിക്ക് പോകാൻ. അതാണ് നല്ല മരുമക്കൾ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. പിന്നെ അല്ല, എല്ലാവർക്കും അത്താഴം കഴിക്കണ്ടേ, വീട്ടിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കണമെന്ന് പോലും ശ്രുതിയും വർഷയും ആലോചിക്കാത്തത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ കുറേ വഴക്കുണ്ടാക്കിയാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്നും അതെടുത്ത് കഴിക്കുമെന്നും കഴിക്കാൻ കഴിയുമെന്നും അവർക്കറിയാം. അപ്പോൾ വർഷമോളെ കുറ്റപ്പെടുത്തേണ്ട, അവൾക്ക് ഇതൊന്നും അത്ര ശീലമില്ല എന്ന് പറഞ്ഞു. പോരാത്തതിന് എപ്പോഴും അവൾക്ക് ജോലി തിരക്കാണെന്ന് അച്ഛൻ പറയുമ്പം ചന്ദ്രയുടെ പ്രിയപ്പെട്ട മരുമകള് ശ്രുതിക്കോ ഏ അവളുടെ ബ്യൂട്ടി പാർലറിൽ വഴിതെറ്റിപ്പോയി പോലും ആരും കേറുന്നില്ലെന്നാ പറയുന്നതെന്ന കാര്യം അച്ഛമ്മ പറയുവാണ്. ശ്രുതി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഷോറൂമിലാണെന്ന് പറയുമ്പോൾ ആ അത് ശരിയാണെന്നും പറഞ്ഞ് അച്ഛ അച്ഛമ്മ ഇരിക്കുന്നു. അപ്പോഴേക്കും കതകം തുറന്നു ദേ കയറി വരുന്നു നമ്മുടെ ബ്രൂട്ടീഷ്യനും അതുപോലെ സുധിയും കൂടി. അച്ഛമ്മയെ കണ്ടപ്പോഴത്തേക്കും ദേ അച്ഛമ്മ എന്നും പറഞ്ഞ് ശ്രുതി ഓടി വന്നു. അച്ഛമ്മേ എത്ര നാളായി കണ്ടിട്ട്, അച്ഛമ്മയെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് കുറച്ച് മുൻപ് കൂടി ശ്രുതിയോട് പറഞ്ഞതേ ഉള്ളൂ അല്ലേ ശ്രുതി? അപ്പൊ ആ അതെ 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 ഉം പറയും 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 എന്ന് പറഞ്ഞ അച്ഛമ്മ ഇരിക്കാം. നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ആ രേവതിക്ക് വയ്യാന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും രണ്ടെണ്ണത്തിന് മുഖം അങ്ങ് വളിച്ചു. സച്ചിയും അച്ഛനും ഇങ്ങനെ നോക്കിയിരിക്കാം. രേവതി നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അവൾക്ക് വയ്യാതായിട്ടും രണ്ട് ദിവസം ലീവ് എടുക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയ്യോ അച്ചമ്മേ, അയ്യോ അച്ചമ്മേ, അത് പാർലറിൽ എനിക്ക് ഭയങ്കര തിരക്കുവാ, ഞാനില്ലാതെ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല അല്ലേ സുധി എന്ന് ശ്രുതി പറയുമ്പോൾ അതെ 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 തിരക്കോട് തിരക്കാണെന്ന് സുധിയും പറഞ്ഞു. വീട്ടിലേക്ക് ഈ നേരത്താണോ വന്ന് കയറുന്നത്? അത്താഴം കഴിക്കണമെന്നൊന്നും നിങ്ങൾക്ക് തോന്നണില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു അച്ചമ്മേ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് വന്നത് എന്ന് ശ്രുതി പറയുമ്പം ഇങ്ങനെ നോക്കുക അവർ. അയ്യോ അല്ല സോറി, ഞങ്ങൾ അത്താഴം വേണ്ടാന്ന് വിളിച്ചു പറയാനേ മറന്നുപോയി, എന്നാലും നാളെ മുതൽ മറക്കാതെ വിളിച്ചു പറഞ്ഞോളാം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഫാ നിന്റെയൊക്കെ ഭക്ഷണത്തിന്റെ ഓർഡർ വിളിച്ചു പറയാൻ ഇതെന്താടാ സത്രമാണോന്ന് ചോദിച്ചു അച്ചമ്മ. എടാ ഇതൊരു വീടാണെന്ന് പറഞ്ഞ അച്ചമ്മ അങ്ങ് എഴുന്നേറ്റില്ലേ, സംഹാര താണ്ഡവം എന്നാണ്. ഇവിടെ ഇത്രയും അംഗങ്ങളുള്ളപ്പോൾ കഴിച്ചിട്ട് വന്നെന്ന് പറയാൻ നിനക്കൊക്കെ എങ്ങനെയാടാ മനസ്സ് വന്നതെന്ന് അച്ചമ്മ ചോദിക്കുക. രണ്ടെണ്ണങ്ങളും കൂടെ ചൂളി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ വരുന്നു ശ്രു നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും. വർഷ ദേ അച്ചമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഓടി അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അപ്പൊ അവർ ഓടി ചെന്നു കഴിഞ്ഞപ്പോൾ അച്ഛമ്മ അച്ഛമ്മ എപ്പോ വന്നെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വന്നിട്ടേ പത്തമ്പത് കൊല്ലം കഴിഞ്ഞു. അപ്പൊ അച്ഛമ്മയുടെ ഒരു കോമഡി എന്നും പറഞ്ഞ് ശ്രീകാന്ത് കൊഞ്ചിക്കാൻ ചെന്നപ്പോഴത്തേക്കും വിട്ടിട്ട് പോടാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ടാണോ വന്നതെന്ന് ചോദിച്ചു. ആ അതെ അച്ഛമ്മേ. ഉം ബെസ്റ്റ് എന്ന് പറഞ്ഞു സച്ചി അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ചങ്കത്ത് കൈ വെച്ച് ദൈവത്തിന് നന്ദി പറയാ. ശ്രുതിയും ശ്രുതിയും കേൾക്കുമ്പോൾ അവരും കൂടെ കേട്ടോളൂല്ലോ. ഇനി അച്ഛമ്മയുടെ വായിലിരിക്കുന്ന നമുക്ക് നാല് പേർക്ക് കേൾക്കാം, കൂട്ടുണ്ട് എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ അന്നേരം അവിടെ പറഞ്ഞു. അന്നേരം അച്ഛമ്മയ്ക്ക് ദേഷ്യം വന്നു. അച്ഛമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ല ഞാൻ നിങ്ങളെപ്പറ്റി കരുതിയതെന്നും പിന്നെ ഈ വീട്ടിലൊരാൾക്ക് വയ്യാതായാൽ അവളുടെ ചുമതല കൂടി മറ്റുള്ളവരെ ഏറ്റെടുക്കണമെന്നുള്ള കാര്യങ്ങൾ അച്ഛമ്മ പറയുക. അപ്പോൾ വർഷയും ശ്രീകാന്തും ഇങ്ങനെ നോക്കുക കേട്ടോ. മറ്റതുങ്ങൾ രണ്ടുങ്ങളും പുച്ഛത്തോടെ നിൽക്കുക. പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് വരുമ്പം രേവതിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോന്ന് ചോദിച്ചു. പിന്നെ രവിയും സച്ചിയും കഴിക്കാതിരിക്കുകയാണെന്ന് നിങ്ങൾ ആലോചിച്ചോന്ന് ചോദിച്ചു. അപ്പൊ അയ്യോ അച്ഛമ്മേ, ഇവർക്ക് കഴിക്കാനുള്ള ആഹാരം പാഴ്സലായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നതെന്ന് വർഷ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ ഞെട്ടി. ഏ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക സച്ചി. അച്ഛമ്മ ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അച്ഛമ്മയ്ക്ക് വാങ്ങിയില്ല, സോറി അച്ഛമ്മ എന്ന് വർഷ പറഞ്ഞു. എന്നാലും എൻ്റെ സുന്ദരി കുട്ടിക്ക് ഷെയർ ചെയ്ത് കഴിക്കാനുള്ളതും ഇതിൽ കാണുമെന്ന് പറഞ്ഞു ശ്രീകാന്തേ. അപ്പോൾ ഇവിടെയുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്കെങ്കിലും തോന്നിയല്ലോ എന്ന് പറഞ്ഞു. അതിൽ അച്ഛമ്മയ്ക്ക് സന്തോഷമുണ്ട് കേട്ടോ എന്നും അച്ഛമ്മ പറയുക. എന്തായാലും ശ്രുതിയും ശ്രുതിയും ചൂളി ഇങ്ങനെ വളിച്ച മോന്തയായിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുക അവിടെ. പിന്നെ എന്നാലും നീ പുറത്തുനിന്ന് വാങ്ങിയതൊന്നും കഴിച്ച് എനിക്ക് ശീലമില്ലാന്ന് അച്ഛമ്മ പറയുവാണ്. രേവതിക്കും ഇത് കൊടുക്കാതിരിക്കുന്നതാ നല്ലതെന്നും പറഞ്ഞു. അപ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക ശ്രുതി. ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടേ നാളെ രാവിലെ നിങ്ങൾ തന്നെ ചൂടാക്കി കഴിച്ചാൽ മതിയെന്ന് അച്ഛമ്മ പറഞ്ഞു. അപ്പോൾ വർഷയ്ക്ക് അത് വിഷമമായിട്ടോ. അപ്പൊ അച്ഛനും ഇങ്ങനെ വിഷമത്തോടെ നോക്കുക. പുറത്തുനിന്ന് ആഹാരം കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് ആരോഗ്യമുള്ള മരുമക്കൾ രണ്ടുപേരും കൂടി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതല്ലേ എന്ന് അച്ഛമ്മ ചോദിച്ചു. അപ്പോഴേ കൂടുമ്പോഴുള്ള ഇമ്പം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഓന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുക, ഇനി അടുക്കള കയറാൻ പറ്റത്തില്ല അതുകൊണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ അച്ഛമ്മ നമ്മുടെ അച്ഛനും സച്ചിക്കും സന്തോഷമായി. എന്തായാലും ഇന്ന് രേവതി മോൾക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ അത്താഴം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് അച്ഛമ്മ പറയുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണേ. വാട രവി എന്നും പറഞ്ഞ അമ്മ മോനെ വിളിച്ചോണ്ട് പോകുമ്പോൾ വാ അമ്മ നമുക്കൊരു കൈ നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഹോട്ടലിൽ നിന്ന് തിന്നിച്ച് വന്നേക്കോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചി വന്നിട്ട് ഡാ വേണമെങ്കിൽ വന്ന് ഞണ്ണ ഒന്നും കൂടെ എന്നും പറഞ്ഞ അച്ഛമ്മയുടെ കൂടെ സച്ചിയും അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് ശ്രുതി ശ്രുതി വന്നിട്ട് എല്ലാവർക്കും ഉള്ള ആഹാരം കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇപ്പൊ എന്തായെന്ന് ശ്രീകാന്തിനോട് ചോദിക്കുക. ഇതുകൊണ്ടാണ് ഞങ്ങളൊന്നും വാങ്ങിക്കാതിരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും വിഷമമായിട്ടോ. അപ്പോൾ വലിയ ചിരിയും ചിരിച്ച് നിൽക്കുക ശ്രുതി. ഇനിയെങ്കിലും അവനവന്റെ കാര്യം നോക്കി ജീവിക്കാൻ പഠിച്ചാലേ നിങ്ങൾക്ക് തന്നെ കൊള്ളാവെന്നും ശ്രുതിയുടെ വലിയ ഉപദേശവും ക്ലാസ്സും.
അങ്ങനെ അതും പറഞ്ഞ് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ദേ ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ശ്രുതി പറയുന്നത്, അതനുസരിച്ചാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാമെന്ന് പറഞ്ഞ് ശ്രുതിയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് വർഷേ വെറുതെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതിൻ്റെ ചൂട് കളയണ്ട, ചൂടോടെ ഞാൻ തന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു ശ്രുതി. വേണ്ട വേണ്ട, ഞങ്ങളിത് തണുപ്പിക്കാൻ പോവാന്ന് പറഞ്ഞു വർഷ. അയ്യോ തണുപ്പാണെങ്കിൽ എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല, ചൂടാണെങ്കിലേ കഴിക്കുള്ളൂ, കൊണ്ട് വെച്ചോ കൊണ്ട് വെച്ചോ എന്ന് പറഞ്ഞ് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വർഷ വന്ന് ശ്രീകാന്തിൻ്റെ അടുത്തിരുന്നു. നമ്മൾ എന്ത് സ്നേഹത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്നതാ, എന്നിട്ടും അച്ചമ്മയ്ക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് വർഷ പറഞ്ഞു. ആ സാരമില്ല, അച്ചമ്മ നമ്മളെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, ദേ നീ അതൊന്നും കാര്യാക്കണ്ടെന്നേ, സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞു. ശ്രീകാന്ത് അവിടുന്ന് വർഷയും വിളിച്ചുകൊണ്ട് അങ്ങ് പോയി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും അച്ചമ്മയും രവിയേട്ടനും കൂടെ അടുക്കളയിൽ ഭയങ്കര ജോലിയാ. നമുക്ക് ഈ ഭക്ഷണം ഒരു സദ്യ തന്നെ അങ്ങ് ആക്കിയാലോ? എടാ രാത്രിയിലാണോടാ പൊട്ടാ സദ്യ ഉണ്ടാക്കുന്നത്, ഉള്ളത് വല്ലതും കഴിച്ചുണ്ടാക്കി തിന്നിട്ട് കിടന്നുറങ്ങാൻ നോക്കാൻ രവിയേട്ടൻ സച്ചിയോട് പറഞ്ഞു. അച്ഛമ്മേ എൻ്റെ ചെറുപ്പത്തിൽ ഇതുപോലെ രാത്രിയിൽ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കിയത് അച്ഛമ്മയ്ക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു സച്ചി. ഓ എനിക്കതൊന്നും ഓർമ്മയില്ല, വയസ്സായില്ലേ എന്ന് അച്ഛമ്മ പറയാം. അപ്പോൾ ആ എനിക്ക് ഓർമ്മയുണ്ട്, സദ്യക്ക് വേണ്ടി ഞാൻ വാശി പിടിച്ച് കരഞ്ഞപ്പോൾ അച്ഛമ്മ രാത്രിയിൽ പത്ത് കൂട്ടം കറി ഉണ്ടാക്കി സദ്യ ഉണ്ടാക്കി തന്നു എന്ന് സച്ചി. നീ അമ്പിളിയമ്മാവനെ ചോദിച്ചാൽ ചിലപ്പോൾ അമ്മ ചന്തലിൽ പോയിട്ടൊരു കഷ്ണമെങ്കിലും കട്ട് ചെയ്ത് കൊണ്ട് തരുവാടാന്ന് പറഞ്ഞു അച്ഛൻ. അതാണ് ഞാൻ അച്ഛമ്മ തമ്മിലുള്ള ബന്ധം അറിയാമോ എന്ന് ചോദിച്ചു സച്ചി. അച്ഛമ്മേ ഇത് കഴിക്കുന്നു പറഞ്ഞിട്ട് ക്യാരറ്റ് എടുത്ത് കൊടുക്കുമ്പോൾ എടുത്ത് കൊഞ്ചാ പോടാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛമ്മയെ നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിക്കുക നമ്മുടെ സച്ചി. എന്നിട്ട് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കഥകളും ചിരിയും വർത്താനും ഒക്കെ ആയിട്ട് ഇങ്ങനെ സച്ചി ഇവരെ പണി പോലും ചെയ്യാൻ സമ്മതിക്കാൻ നിൽക്കുമ്പോൾ മര്യാദയ്ക്ക് കയറി പോയിക്കേ, അവൻ പണിയെടുക്കുകയില്ല, പണിയെടുക്കാനും സമ്മതിക്കുന്നില്ല, ബാക്കിയുള്ളവൻ എന്തെങ്കിലും കഴിച്ചുണ്ടാക്കി കിടക്കാന്ന് വിചാരിക്കുമ്പോൾ അവൻ്റെ ഒരു പാട്ടും കൂത്തും. എന്താ അച്ഛാ? എടാ ഞാനും അമ്മയും കൂടി പാചകം ചെയ്തോളാം, നീ ചെല്ലാൻ പറഞ്ഞു. ശരിക്കും ഞാൻ പാട്ട് നിർത്തി അച്ഛാ, ഇനി പാടുന്നില്ല എന്ന് സച്ചി പറയുമ്പോൾ ഉം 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 പോടാന്ന് പറഞ്ഞു അച്ഛൻ. ശരിക്കും എൻ്റെ പാട്ട് സഹിക്കാൻ മേലാത്തത് കൊണ്ടാണ് അച്ഛൻ പോകാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. എടാ അത് ഞാൻ കുറേ നാളായിട്ട് സഹിക്കുന്നതല്ലേടാ പൊന്നുമോനെ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇത് പറയേണ്ട കാര്യമുണ്ടോ? രേവതി തനിച്ചല്ലേടാ ഉള്ളൂ, അവൾക്ക് ബോറടിക്കുന്നുണ്ടാവും, അതാ നിന്നോട് പോകാൻ പറഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ നിർബന്ധിച്ച് പറഞ്ഞു വിടാനായിട്ട് നോക്കും. അപ്പോഴേക്കും ഇവനെ ഇവനെ ഇത് നിന്നെ കൊണ്ട് പറയിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവന് രേവതിയുടെ അടുത്തേക്ക് പോകണം. പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടി പോകാൻ പറ്റത്തില്ലല്ലോ, നമുക്കെന്നാ തോന്നുമെന്ന് വിചാരിച്ചിട്ട് അവൻ ഇതുപോലെയൊക്കെ ഇവിടെ നിന്ന് കാണിച്ചത്. ഇവനെ എനിക്ക് അറിഞ്ഞൂടെന്ന് അച്ഛമ്മ. രണ്ടുപേരും കണക്കാ. ഹും ഇവിടെ നിന്നാലേ രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കി കൊല്ലും. ദേ തേങ്ങ അച്ഛൻ ചിരകിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചിരണ്ടു വേടാ, ഞാൻ ചിരണ്ടും പോടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോ അച്ഛമ്മ രവിയെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു. രേവതി മോൾക്ക് വിശക്കുന്നുണ്ടാവെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ തന്നെ ശരിയാവുമേ, രേവതി മോൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, നല്ല രുചി ആയിക്കോട്ടെ ഏ എന്ന് നമ്മുടെ അച്ഛൻ അച്ഛമ്മയോട് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ സച്ചി രേവതിയുടെ മുടിയൊക്കെ ചീകി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ പതുക്കെ ചീകി സച്ചിയായിട്ട് എനിക്ക് വേദനിക്കുന്നു, കുറെ നേരമായി എൻ്റെ തലമുടിയിലിട്ട് ഇങ്ങനെ മാന്താൻ തുടങ്ങിയിട്ട് മുഴുവൻ പൊഴിഞ്ഞു പോകും കേട്ടോ എന്ന് പറയുമ്പോൾ അടങ്ങിയിരിക്കാൻ അവിടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. നിന്റെ തലയിൽ ഈ കുറുനിരകൾ കൊണ്ട് ഞാനൊരു കൊട്ടാരം തന്നെ കെട്ടുമെന്നൊക്കെ സച്ചി രേവതിയോട് പറയുക. അമ്മയില്ലാത്തത് കൊണ്ട് ഇന്നിവിടെ എവിടെ വേണമെങ്കിലും കൊട്ടാരം പണിതുയർത്താവല്ലോ, അതുകൊണ്ട് നീ അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അടങ്ങിയിരുന്ന് അടങ്ങിയിരുന്ന് എനിക്ക് വല്ലാണ്ട് ബോറടിക്കുന്നുണ്ടേ, ഇങ്ങനെ പോയാൽ എൻ്റെ തലയ്ക്ക് വട്ട് പിടിക്കുമെന്ന് പറഞ്ഞു രേവതി. അപ്പൊ ബോറടിയാലേ, നിന്റെ ബോറടി മാറ്റാൻ ഞാൻ പാട്ടൊന്ന് പാടിയാലോ എന്ന് സച്ചി.
അയ്യോ എൻ്റെ പൊന്നെ, ദേ ഈ മൂഡിന് പറ്റിയ റൊമാൻറ്റിക് സോങ് തന്നെ അങ്ങ് പാടിയാലോ എന്നൊക്കെ സച്ചി രേവതിയോട് ചോദിക്കാം. നിലാവിൻ്റെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പേടിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ സച്ചിയുടെ പാട്ട് കേട്ട് രേവതിക്ക് ചിരി വരുവാണ്. എൻ്റെ പൊന്ന സച്ചേട്ടാ ഒന്ന് മിണ്ടാതിരിക്കും സച്ചേട്ടാ, സച്ചേട്ടൻ പാട്ട് പാടണ്ട സച്ചേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ രേവതി, എൻ്റെ പൊന്ന് സച്ചേട്ടനല്ലേ, സച്ചേട്ടൻ പാടാൻ പാടുന്നത് കേട്ട് പാട്ട് പാടാൻ അറിയുന്നവരാരെങ്കിലും കേസ് കൊടുത്താലേ നമ്മൾ പെട്ടുപോകും സച്ചേട്ടാ എന്നും പറഞ്ഞ് രേവതി പറയാം. അപ്പൊ ദേ കൊണ്ടുപോടി നിന്റെ ചീപ്പ്, ഒരു കാര്യത്തിനും എനിക്ക് ആരും ഒരു സ്വാതന്ത്ര്യവും തരില്ല. അടുക്കളയിൽ അച്ഛനും അച്ഛമ്മയും കൂടെ എന്തൊക്കെയോ പാചകം ചെയ്യുക, അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാമെന്ന് കരുതി ഞാൻ അടുക്കളയിലോട്ട് ചെന്നു. അവരതിനും സമ്മതിച്ചില്ല. നിന്റെ അടുത്തേക്ക് വരാൻ അവിടെ നിന്ന് എന്നെ പറഞ്ഞു വിട്ടത്. അങ്ങനെ അവരെന്നെ തോൽപ്പിച്ചു. നിന്റെ അടുത്ത് വന്നപ്പോഴോ പാട്ട് പാടാൻ സമ്മതിക്കാതെ നീ എന്നെ തോൽപ്പിച്ചു എന്നും പറഞ്ഞ് സച്ചി രേവതിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെന്തിനാ തോൽവികൾ ഏറ്റുവാങ്ങാൻ സച്ചിയുടെ ജീവിതം പിന്നെയും ബാക്കിയെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്ന് സച്ചേട്ടാ ഇങ്ങനെയൊന്നും പറയല്ലേന്ന് പറഞ്ഞു. സച്ചേട്ടനെ സഹിക്കാൻ മേലാതെ അവരവിടുന്ന് ഓടിച്ചു വിട്ടതാ സച്ചേട്ടാന്ന് രേവതി പറയുമ്പോൾ നീ തന്നെ ഇത് പറയണോടി, നന്ദി വേണോടി നന്ദി എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. ഇത്രയും ദിവസം നിനക്ക് വേണ്ടി വെക്കാനും വിളമ്പാനും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. വെക്കാനും വിളമ്പാനും മാത്രമല്ല, എനിക്ക് എന്തിനും സച്ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാവുന്ന രേവതി അന്നേരം സച്ചിയോട് പറയാം. അപ്പൊ സച്ചി ഏ എന്നും പറഞ്ഞൊരു ചിരിയും ചിരിച്ച് നിൽക്കുവാണ്. ജീവിതാവസാനം വരെ ആ കരുതലുണ്ടാകുമെന്ന് എനിക്കറിയാമെന്നും രേവതി സച്ചിയോട് പറയൂ കേട്ടോ. അപ്പൊ സച്ചി ഒന്ന് പൊടിക്ക് ഒതുങ്ങി രേവതിയുടെ മുന്നിൽ വന്ന് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്കും നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണോട് കണ്ണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു, അച്ഛമ്മയും കൂട്ടിക്കൊണ്ട് രേവതിക്കുള്ള ചോറുമായിട്ട്. അപ്പൊ രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ട രണ്ടുപേരും വന്നിങ്ങനെ പുറകിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അവരെ രണ്ടുപേരെയും കണ്ടോണ്ട് നിൽക്കുമ്പോഴത്തേക്കും എന്നും പറഞ്ഞൊരു ചുമ അച്ഛൻ്റെ വക. രണ്ടുപേരും കൂടെ നോക്കി ചമ്മി രണ്ടുപേരും കൂടി ഇങ്ങനെ ചമ്മി നിൽക്കുക. അപ്പൊ അച്ഛമ്മയുടെ കയ്യിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചമ്മിയിട്ട് രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുമ്പം എടാ രവിയേ, ഇണക്കുരുവികളെ പിരിച്ചതിന്റെ ശാപം നമുക്ക് കിട്ടുമോടാ എന്ന് അച്ഛമ്മ ചോദിക്കും കേട്ടോ. അപ്പൊ ഏ ഇല്ല എന്നും പറഞ്ഞ രേവതി ഇരിക്കുന്നു. ആ ഈ മുറിയിലേക്ക് ആര് വേണമെങ്കിലും കയറി വരാമെന്ന് കുട്ടികൾ ഓർത്താൽ നല്ലതാണേ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. രണ്ടുപേരും ചമ്മി ഇങ്ങനെ ഇരിക്കാം. ദേ മോളെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും അതത്രയ്ക്കങ്ങ് ശരിയായിട്ടുണ്ടാവില്ല എന്ന് അച്ഛമ്മ പറയുക. കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ ശരിയായില്ലെന്ന് ആരാ പറഞ്ഞേ? കുറെ നേരമായിട്ടേ അടുക്കളയിൽ സൂപ്പർ മണം ഇവിടെ അടിക്കുന്നുണ്ടായിരുന്നു, അച്ഛമ്മയുടെ കൈപ്പുണ്യം മുഴുവൻ ഇതിലുണ്ടാകുമെന്ന് എനിക്കറിയാവുന്ന രേവതി പറയുമ്പം അത് മോള് പറഞ്ഞത് നേരാ, മോള് നേരാ വേണം ആഹാരം കഴിക്കുന്നില്ല എന്ന് ഞാൻ അച്ഛമ്മയോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇത്തിരി സ്നേഹം കൂടുതൽ ചേർത്തിട്ടാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന കാര്യം അച്ഛനിങ്ങനെ രേവതിയോട് പറയുവാട്ടോ. അങ്ങനെ അച്ഛമ്മ അത് കൊടുത്തു, മോൾ ഇത് കഴിക്കാൻ പറഞ്ഞു. രേവതി അത് വാരി കഴിച്ചപ്പം രേവതിയുടെ മുഖം അങ്ങ് വല്ലാതെയായി. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുവാട്ടോ.
അപ്പൊ ആ എൻ്റെ കൈ കൈ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് അയ്യോ എന്നാ മോനെ എന്നാ എന്നാ എന്ന് ചോദിച്ചോണ്ട് ഇവര് അങ്ങനെ ടെൻഷനായി. അപ്പൊ എൻ്റെ കൈക്ക് വല്ലാത്ത വേദനയുണ്ടെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറയും. അപ്പൊ ആ ചോറെടുത്ത് രേവതിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, പാത്രം പിടിക്കാൻ പോലും പറ്റുന്നില്ല, കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് എടുക്കാൻ പോലും പറ്റുന്നില്ല. ഈശ്വര എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ സച്ചിക്ക് കാര്യം മനസ്സിലായി, എന്തോ കള്ളത്തരമാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, അയ്യോ മോളെ ആശുപത്രിയിൽ വല്ലതും പോണോ മോളെ, എന്തെങ്കിലും കുഴപ്പമാണോ മോളെ എന്നൊക്കെ ചോദിച്ചു. എടാ സച്ചി കാറെടുത്തേടാന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട, അതിന് പക്ഷേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു. അച്ഛമ്മേ ഇതൊന്നും വാരി തരൂ അച്ഛമ്മേ. അപ്പൊ പിന്നെന്താ മോളെ ഞാൻ വാരി തരാലോ ഇങ്ങ് താന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ചോറ് വാരി കൊടുക്കുക. അപ്പൊ അച്ഛമ്മ വാരി കൊടുക്കാൻ വേണ്ടി രേവതി കാണിച്ച കള്ളത്തരമായിരുന്നു അത്. അത് സച്ചിക്ക് മനസ്സിലായി. ചോറെടുത്ത് വായിലേക്ക് വെച്ചപ്പോഴത്തേക്കും ഉം അടിപൊളിയാ, ഇത്രയും രുചിയുള്ള ആഹാരം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ അച്ഛാന്ന് പറഞ്ഞ് രേവതി പറയുവാണ്. അപ്പൊ അതൊക്കെ കേട്ടപ്പം ആ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നു. അച്ഛമ്മ വാരി കൊടുത്ത് രേവതി വയറ് നിറയെ ചോറ് ഒഴിച്ചു. അപ്പോഴത്തേക്കും വെള്ളം കുടിക്കാനായിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അയ്യോ പിടിച്ച് പിടിച്ച് എപ്പോഴും നല്ല വേദനയുണ്ട് അച്ഛാന്ന് പറഞ്ഞു. ആ സമയത്ത് കൊച്ചിൻ്റെ കൈക്ക് വേദന മാറിയിട്ടില്ലടാ, നീ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചേടാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി എന്നിട്ട് ഡോക്ടറെ വിളിക്കാൻ പോകാം. ഡോക്ടറെ വിളിക്കുന്ന കാര്യം അച്ഛൻ പറഞ്ഞപ്പോൾ സച്ചി പതുക്കെ ചെന്ന് അച്ഛൻ്റെ ചെവിയിൽ രഹസ്യം പറയാൻ നോക്കുക. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, രണ്ടുപേരും മാറി നിന്ന് രഹസ്യം ഒന്നും പറയണ്ട, ഇവളുടെ കൈവേദന അടവാണെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായതാണെന്ന് അച്ഛമ്മ പറയുക. ആ ആണോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കാം. അപ്പൊ ചെറുതായിട്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി കൈയൊക്കെ ഇങ്ങനെ എടുത്ത് കുടഞ്ഞൊക്കെ കാണിച്ചു. ഞാൻ വാരി തരാൻ വേണ്ടി നീ കാണിച്ച അടവാന്ന് എനിക്കറിയാവുന്ന അച്ഛമ്മ പറയുകയും ഇവരുടെ ആ ഒരു സന്തോഷമൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.